അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. റബിയുൽ ആഖിർ മാസത്തിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാ മാസങ്ങൾക്കും അതിന്റേതായ മഹത്വമുണ്ട്. റബിയുൽ ആഖിർ മാസത്തിൽ നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഈ സൂറത്ത് റബിയുൽ ആഖിർ മാസത്തിൽ നാം ദിവസവും ഒരു തവണയെങ്കിലും അതിൽ കൂടുതലായിട്ടും ഓതാം. ഈ മാസം കഴിയുന്നത് വരെ എല്ലാ ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നേട്ടങ്ങളാണ് സംഭവിക്കുക. ഒരുപാട് നന്മകൾ നമുക്ക് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും അള്ളാഹു തആല നൽകും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും റബിയുൽ ആഖിർ മാസം കഴിയുന്നത് വരെ മുൽക്ക് സൂറത്ത് നിത്യമാക്കുക.